അപ്പോൾ ഞാനും ലോകും അനിയേട്ടനെല്ലാം കൂടിയിട്ട് ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ കുടികൂടലുണ്ടായിനി. അതിന് പോയിട്ട് ഇപ്പം വന്നതേ ഇല്ലു. വരുമ്പോഴത്തേനും അമ്മ പണിക്ക് പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് അമ്മ വളപ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അന്ന് നമ്മ വീഡിയോയിൽ കാണിച്ചിനി മറ്റേ നമ്മളെ കപ്പയെല്ലാം എയ്യാൻ എന്നറിയില്ല വന്നിട്ട് കുത്തി തിന്നിനേന്ന്. പക്ഷെ അത് അന്ന് ഒരു മഴയായിട്ട് മാത്രമേ തിന്നിട്ടുണ്ടായിട്ടു. പക്ഷെ ഇപ്പം ഭയങ്കര സങ്കടകരമായ കാര്യമുണ്ട്. അമ്മ അത്രയും പണിക്കെല്ലാം പോയി വന്നിട്ട് കഷ്ടപ്പെട്ട് അങ്ങനെ നട്ട് ഉണ്ടാക്കിയതാണ്. താളായാലും കപ്പയായാലും കുറേ പൊരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ അവിടെ അത് നോക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം.
പണിക്കെല്ലാം പോയിട്ട് വന്നിട്ടാണ് ഇതെല്ലാം കൊത്തി കളിച്ചിട്ട് ഓരോന്നുണ്ടാക്കുന്നത്. എല്ലാം മുള്ളൻ പന്നി കൊണ്ടുപോയി. മുള്ളൻ പന്നി തന്നെ തോന്നില്ലേ, എല്ലാം കൊണ്ടുപോയി.
അച്ഛൻ നോക്കിയിട്ട് പറയുന്നുണ്ടായിനി മുള്ളൻ പന്നിയാന്ന്.
ഈ സൈഡിലേ കൂടെ അങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഈ സൈഡിലേ കൂടെ വരുന്ന അതിലേ കൂടെ പോയി അടിയാറുണ്ട്. താള് വിത്ത് തിന്നാൻ സാരമില്ല, അതിൻ്റെ കണ്ട തിന്നിട്ട് അതിൻ്റെ ഇതേ വെച്ചേക്കുന്നില്ലേ പോള മാത്രം വേണ്ട. നമുക്ക് വിത്ത് തിന്നിട്ട് പോകുന്നതാണെങ്കിൽ നമുക്ക് അതിൻ്റെ കണ്ട നട്ടാൽ വിചാരിക്കാം, അതില്ലല്ലോ. ഇങ്ങനെ ആക്കി വെക്കും കണ്ടോ, ഈ പോള മാത്രം.
പോള മാത്രമാക്കി വെച്ചല്ലേ, ബാക്കിയെല്ലാം തിന്നിനി കേട്ടാ.
അതിന് വിത്തും കണ്ടയും എല്ലാം തിന്നു. നല്ല പൊരിച്ച് തിന്നു അതെല്ലാം. ഇവിടെ ഒരു മരമുണ്ടായിന്, അതെല്ലാം അങ്ങനെ പൊരിച്ചു തിന്നു. ഈ കാട്ടിനുള്ളിൽ ഇത് കപ്പേൻ്റെ കുറേ കപ്പ കൊത്തി കൂട്ടിയിട്ടുണ്ടായിട്ടേ അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ടാണ് ഇവിടെ അങ്ങനെ റോഡ് മേലത്തെ വെളിച്ചം അങ്ങനെ കാണുന്നില്ല ഇവിടത്തേക്ക്. അവിടെല്ലാം കൊത്തിയിട്ട് വെളിച്ചാക്കിയതുണ്ട്. ഇപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാം മരട്ടിപ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണം, എന്നാലേ ഇപ്പോൾ ശരിയായി കിട്ടുമോയെന്നറിയില്ല.
ഇതാ ഈടെല്ലാം കളച്ച് തിന്നിനി കേട്ടാ, ഒന്നും ബാക്കിയില്ല, തണ്ട് മാത്രമേ ബാക്കി വെച്ചിട്ട്.
ഇനിയിപ്പോൾ കണ്ടെല്ലാം നോക്കറാ, ഇപ്പം കളക്കേണ്ട സമയം ആയിട്ടല്ല കപ്പ. ഈ തണ്ട് നമുക്ക് അടുത്തോടത്തേക്ക് പറ്റൂല കണ്ടാ, എല്ലാം ചീന്തിയിട്ടിനി എല്ലാം കാർന്ന് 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 തിന്നിട്ട് പൊളിച്ചടിച്ച് ഇങ്ങനെ ആക്കി വെച്ചു.
അതെ. പിന്നെ തണ്ട് മൂത്തിട്ടുമില്ലല്ലോ.
വല്ലാത്ത കഷ്ടം തന്നെ ഇതിനെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് നട്ട് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
എല്ലാരും പറയുന്നുണ്ടായിനി കുടുംബശ്രീക്ക് വന്നെല്ലാം എല്ലാവരും കപ്പിയും താളും. അന്നേരം നമുക്കൊന്നും അങ്ങനെ വരുന്നുണ്ടായിട്ടാ എന്തോ ഭാഗ്യത്തിന്. ഇപ്പൊ ഇടിയും വരല്ലേ.
അല്ല, നമുക്ക് എപ്പം മേലെ വരുന്നുണ്ട്, അതിലേ കൂടെ എപ്പം വന്നിട്ട് അന്ന് ചേനലേമുണ്ട് രണ്ടെണ്ണം കളിച്ച് കൊണ്ടുപോയിന്ന്.
ആ അല്ല, അതിപ്പം അത്രല്ലായിട്ട് നമുക്ക് വരാൻ തുടങ്ങിയിട്ടിടാ.
അല്ല, കഴിഞ്ഞൊല്ലം വരുന്നുണ്ട്.
അതെയാ.
കഴിഞ്ഞൊല്ലം ആ ഭാഗത്തേക്കൂടെയുള്ള ചേനയെല്ലാം കൊണ്ടുപോകലുണ്ട്.
ആ
അതുകൊണ്ടാണ് അപ്പം ആ ഭാഗത്ത് നടാണ്ട് പീലിക്കൂടെ നട്ടത്. പീടുന്നാന്ന് രണ്ടെണ്ണം കൊണ്ടുപോയത്.
നമ്മ കഴിഞ്ഞ കൊല്ലം കളിച്ചിട്ടുണ്ടായി നല്ല വലിയ ചേനാമ.
എന്നിട്ട് തുണി കെട്ടി.
ഇപ്രാവശ്യം ഒന്നും കളക്കാനില്ല അല്ലേ.
കഴിഞ്ഞാൽ അപ്പുറത്തെ ഭാഗത്തുനിന്ന് രണ്ടെണ്ണം കൊണ്ടുപോയിനി. അതിലാണ് തുണി കെട്ടിയിട്ടും ആക്കിയിട്ടെല്ലാം അങ്ങനെ വെച്ചിന്. ഈ കൊല്ലം തുണി കെട്ടിയിട്ട് തുണി കെട്ടിയതിൻ്റെ ഇപ്പുറത്തേ കൂടെ കെട്ടി അപ്പുറത്തുനിന്ന് രണ്ടെണ്ണം കൊണ്ടുപോയിനി.
എപ്പം കൊണ്ടുപോകുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ട് കീയയില്ല. ഇപ്പം ഇങ്ങോട്ടും കീയലായി. അപ്പുറത്തേ കൊണ്ടുപോകല്ലോ. ഇനി ഒന്നും വെച്ചേക്കൂല. ഇനി അടുത്ത കൊല്ലം നടാണ്ടെടുക്കുന്ന നല്ലത്. എന്തെങ്കിലും നട്ടിട്ട് നമുക്ക് തിന്നാൻ കിട്ടുന്നില്ലേ പിന്നെ എന്തിന്? എനക്കതല്ല, ഈ താള് ഇങ്ങനെ കടിച്ച് തിന്നിട്ടാണ്. പോള മാത്രമേ വെച്ചേക്കുന്നില്ല, മറ്റേ കണ്ടെല്ലാം തിന്നു.
എല്ലാം തിന്നുന്നുണ്ട്.
അപ്പുറം ഉണ്ടായിനി 2-3 ആൾ. എന്നിട്ട് ഇതിനിടക്ക് അച്ഛൻ ചോദിക്കുന്നുണ്ട് നീ പൊരിച്ചാന്ന്. അപ്പോൾ ഞാൻ നമ്മ പൊരിച്ച അതിനെ കണ്ടേണ്ടാവില്ലേ, അങ്ങനെ അവിടെ ഇട്ടിട്ടതാ പോള മാത്രം. സങ്കടം. ഇന്നലെ എനിക്ക് ഈ പച്ചക്കറിയിൽ വന്നിട്ട് ഇത് കണ്ടിട്ട് എനിക്ക് എന്നെ കണ്ണിന്ന് വെള്ളം വരുന്നത്. ഇത്ര കൊത്തി കളിച്ചിട്ട് നമ്മ ഉണ്ടാക്കിയിട്ടാണ് നമുക്ക്. ഇനിയിപ്പോൾ ഇതൊന്നും അങ്ങനെ ഉണ്ടാവില്ല. കിഴങ്ങ് കീയാനായിട്ടാണ് നല്ലത് നോക്കിയിട്ടാണ് എല്ലാം ആക്കുന്നത്. തണ്ട് ഇങ്ങനെ കരന്ന് കരന്ന് നോക്കും ആദ്യം, എന്നിട്ടാണ് എല്ലാം മാന്തുന്നത്. എല്ലാ പണി തന്നെ അത്.
എന്താ ചെയ്യണ്ട്?
എന്താ ചെയ്യണ്ട്?
ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആർക്കും നടാൻ്റെ മനസ്സിനൊരു ഇതുണ്ടാവില്ല, മടുപ്പ് വരും.
ഒന്നും ഉണ്ടാവില്ല. ചില സ്ഥലത്ത് മഞ്ഞൾ വരെ മാന്തുന്നുണ്ട് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് വീടെല്ലാം തിന്നാൻ കിട്ടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മഞ്ഞളും തിന്നും. മഞ്ഞൾ, കപ്പക്ക, കപ്പേൻ്റെ അടിയില്ലേ അതെല്ലാം കടിച്ച് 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 തിന്നിട്ട് അവിടെ പൊരിച്ചു വിടുമല്ലോ.
ഉം. ഉം. ഓ,
ഒരാളെല്ലാം പറയുന്നു. ചില ഈ പയ്യൻ്റെ ആ ഭാഗത്തേക്കെല്ലാം ഇങ്ങനെ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കപ്പക്കെല്ലാം തിന്നൽ,
എൻ്റെ പേരെല്ലാം നിന്നുണ്ടാവും അല്ലേ?
കപ്പേൻ്റെ അടി ഇങ്ങനെ കടിച്ച് തിന്നൽ.
ഉം.
എന്താ ചെയ്യൽ? വല്ലാത്ത
ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇതുപോലെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഈട, എന്താ ഈട എല്ലാം കളഞ്ഞിട്ടുണ്ട്.
4 മരടി കപ്പ കളഞ്ഞു. 1 2 3 4 മരടി.
ഇതാ ഈടിയും കളഞ്ഞിട്ടുണ്ട്. ആടെ അമ്മ ഇപ്പം മാന്തിയിരുതാ ഇത്ര പേരെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ സൈസേ ആയിട്ടു, ചെറുത് നൂല് പോലത്തെ സൈസേ ആയിട്ടു.
അപ്പോൾ ഒന്നേ തിന്നില്ല. മൂത്തിട്ടാ ചെറിയ ഇപ്പൊ കിഴങ്ങ് ആവുന്നത്രല്ലേ കപ്പ കളക്കാനായിട്ട്, കപ്പയും താളെല്ലാം കളക്കാനാവുന്നത്രേ.
ഉം.
അപ്പൊക്കെല്ലാം അവര് കളക്കലായി ചെറിയ പ്രായത്തില്. എല്ലാത്തിന്റെ മരത്തും പുല്ലെല്ലാം കൊണ്ടുപോയി വെക്കുന്നു.
ഏ
എല്ലാത്തിന്റെ മരത്തും ഉണങ്ങിയ പുല്ലെല്ലാം കൊണ്ടൊക്കെയായിരുന്നു. അത് കണ്ടിട്ട് ഇങ്ങനെ മാന്താണ്ട് കെട്ടി വെച്ചിട്ട് ചെയ്യത്.
ഇനി ഓരോന്ന് കഴിയുമ്പോ ഇനിയിപ്പോ നമ്മളെ ഈ താളെല്ലാം മാന്താൻ തുടങ്ങുവാ.
അതന്നെ പറഞ്ഞത്.
ഉം.
നേരം മൂത്ത് പോയാ
നേരമ്പരുണ്ട് പറി അപ്പുറം ഒന്ന് കണ്ടിനി ഇന്നലെ പറിക്കാൻ വേണ്ടിട്ട്.
മൂത്തില്ലേ?
അമ്മ, നമ്മളെ വീഡിയോയിൽ വന്ന കമന്റാണ്, നിങ്ങൾ പച്ചക്കറി നടുന്ന കണ്ടിട്ട് ഞാനും ഇപ്പം പച്ചക്കറി നടാൻ തുടങ്ങിന്ന്.
അതെയാ, അതന്നെ.
ഉം. ഒരുപാട് സന്തോഷം ഉണ്ടാ.
നട്ടാലേ എന്താ വെച്ചാൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി.
അതെ
ഓരോന്ന് പ്രാണി കുത്തിയത് അങ്ങനത്തെ എല്ലാം ആയിരിക്കും. എന്നാലും നല്ല
അതെ, ഇതാ ഇതിനെന്നെ ഇപ്പൊ പ്രാണിയെല്ലാം കുത്തിയിട്ടുണ്ട്.
എന്ന് വെച്ചാൽ എന്നാലും നല്ല ടേസ്റ്റ് വന്ന് നമ്മ ഉണ്ടാക്കിയിട്ട് തിന്നത്.
ഉം. ഉം.
പിന്നെ എന്താ വെച്ചാൽ വിഷമില്ലാത്ത പച്ചക്കറി തിന്നാലാ പ്രാണിയെല്ലാം കുത്തുന്നില്ല, വിഷമടിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് നല്ലത് തന്നെ.
അതെ, പുറത്തൊന്നും കൊടുക്കാനൊന്നും ഇല്ലെങ്കിൽ നമ്മളെ ആവശ്യത്തിനില്ലേ നടക്കും.
ആ അതെ, വെണ്ടക്കയായിട്ടും പയറ്, വൈനി അങ്ങനെയെല്ലാം ഇല്ലേ.
ഉം.
കുറച്ച് കുറച്ച് നട്ടാൽ എല്ലാ ദിവസവും എന്തെങ്കിലുമായിട്ട് വറുക്കാനായിട്ടുണ്ടാവും.
പിന്നെ വാഴ നട്ടാൽ അതിന്റെ കൂമ്പ് ഉണ്ടാവും, കായ്.
നമ്മ ആടെ ഒരു വാഴ വെച്ചാന്നല്ലേ, അത് കന്ന് പൊട്ടി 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 തെഴുത്ത് തെഴുത്താണ് ഇത്രയും വാഴ നിറച്ചായത്. അത് പിന്നെ നമ്മ അങ്ങനെ അതിനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യലൊന്നുമില്ല. വെള്ളമെല്ലാം മഴ പെയ്യുമ്പോൾ കിട്ടുന്ന വെള്ളമേ ഇല്ലൂ. അതുകൊണ്ടാണ് കൊലയെല്ലാം ചെറുത്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന അത്ര പോരെ ആയാലും അത്ര പോരെ. പക്ഷെ അത് ഇങ്ങനെ നേരിയ കുഞ്ഞു വാഴ ആയതുകൊണ്ടാണ് ആ ചെറിയ കൊല. പൂവൻ വാഴ വലിയ കൊല കിട്ടലുണ്ട്. ആദ്യം ആദ്യമെല്ലാം നമ്മ വീഡിയോയിൽ കാണിക്കയില്ലേ?
വലിയ കൊലയാണ് ഞാൻ കൊത്തിയത്. അതിന്റെ ഇത് കാമ്പെടുത്തിട്ടാ അതിനുണ്ട്.
ചിലപ്പോൾ നമ്മ പെട്ടെന്നായിരിക്കും കൊല അന്നേരം ഇങ്ങനെ പാകാകുമ്പോൾ കൊത്തല്. അന്നേരം ചിലപ്പോൾ എല്ലാ സമയവും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. വലിയ കൊലയും കിട്ടലുണ്ട് കേട്ടോ.
അന്ന് രണ്ടെണ്ണം കൊത്തി വെച്ചാൽ നമ്മൾ വീഡിയോ എടുത്തിട്ടല്ല. ഇവിടുന്ന് അവിടുന്ന് രണ്ടെണ്ണം അച്ഛൻ കൊത്തിയിട്ടേ രണ്ട് വീഡിയോ എടുത്തിട്ട്.
പിന്നെ ഇവിടെ അത് മണ്ണൻ കൊലയാമേ അവിടെ ആവുന്ന
രണ്ടെണ്ണം. അത് ഞാൻ അച്ഛനും കൂടെ ഒരു മണ്ണൻ വാഴ അവിടെ വെച്ചാണ്. രണ്ട് കൊല പാടുന്ന് കൊത്തി. ഇപ്പൊ രണ്ടെണ്ണം അത് ആദ്യം വലിച്ചിട്ട്.
അതിന്റെ കൂമ്പ് അങ്ങനെ വർക്കായിട്ടാണല്ലേ?
കൂമ്പ് വർക്കില്ല, അതിന്റെ കൂമ്പ് ഒരു കഴിക്കും പോലെ ഉണ്ടാവും.
അതല്ലേ കുഞ്ഞുങ്ങൾക്ക് കായ്പ്പൊടിയെല്ലാം ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന മണ്ണൻ വാഴേന്റെ പോലെ.
അതന്നെ ആക്കല്. അതിന്റെ കൂമ്പ് കത്തിക്ക് കൊക്ക ഇട്ടിട്ട് പൊട്ടിച്ച് കാണണം. എന്നാൽ മറ്റേ വവ്വാൽ വരില്ലല്ലോ. മറ്റേ അപ്പുറമുള്ളെല്ലാം ഇതിനിടയ്ക്ക് ഞാൻ പൊട്ടിച്ചു. ഇനി നമുക്ക് വറുക്കാം.
വറുക്കാം ഒരു ദിവസം. ആ കൂമ്പ് കാമ്പുണ്ട്. കാമ്പ് പിന്നെ ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് പിന്നെ ഉപ്പും കാന്താരി ഇട്ടിട്ട് വിനാഗിരി ഒഴിച്ച് വെച്ചിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ, രാവിലെ ഇട്ടാൽ വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ തിന്ന് നോക്കണം, നല്ല ടേസ്റ്റാന്ന് വരും. നമ്മളെ വീഡിയോയിൽ കമന്റ് വന്ന് നമുക്ക് ആക്കി നോക്കാം കേട്ടോ ഒരു ദിവസം. നല്ല രസമായിരിക്കും. കാമ്പ് ഇങ്ങനെ കറുമുറ ഉണ്ടാവില്ലേ, അത് വേഗം ഇതെല്ലാം ഉപ്പും പിന്നെ പുളിയെല്ലാം വലിച്ചെടുക്കൂലേ, നല്ല രസം ഉണ്ടാവുമായിരിക്കും.
അതാ പെരക്കാക്കുന്നില്ലേ വിനാഗിരി വെച്ചിട്ട്. ഇതിലെ കൂടെ ഈ കൊല ഞാൻ ആദ്യമായിട്ട് നട്ടതാണ്. അതിലെ കൂടെ താളിത് നല്ല ഉഷാറായിട്ടുണ്ട്. കിഴങ്ങ് ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഇതെല്ലാം ഇപ്പം എനിക്ക് കയ്യും മാന്തെന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടമായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. എന്താ വെച്ചാൽ ഒരു ദിവസം
ഇതെല്ലാം നമ്മ നടുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായി അല്ലേ?
വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
അമ്മയും ഞാനും കൂടിയിട്ട്.
ഇതിപ്പം വിളവെടുക്കാനായിട്ടാ, വിളവെടുക്കാനായി നമുക്ക് വിളവെടുക്കായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ ഇത് വർഷത്തിലല്ലേ, ജനുവരി ഫെബ്രുവരി അങ്ങനെയെല്ലാം ആകുമ്പോഴാണ്, ഡിസംബർ അങ്ങനെയെല്ലാം ആവണ്ടേ. എന്നാ ശരി.
അപ്പം അമ്മ ഇന്ന് കുറേ നാൾ കൂടിയിട്ട് വാർപ്പിന്റെ പണിക്കാന്ന് പോയിനി കേട്ടാ. ഇന്ന് വാർപ്പുണ്ടായിനി. അതാ ഇത്രയും കാലത്തിനിടക്ക് ഇന്നാന്ന് വാർപ്പുണ്ടായിനി. ഇങ്ങനെ ഇപ്പൊ പണിയുണ്ടാവില്ല. മുമ്പെല്ലാം ഡെയിലി ഒരു ദിവസം വയ്യാണ്ട് അമ്മ പണിക്ക് പോന്നെയാന്ന്.
ഇപ്പോൾ വാർപ്പ് അങ്ങനൊന്നും ഇല്ല, ആർക്കും പണിയേ കുറവാണ്.
അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞില്ല, അമ്മ ഇത്രയും വീട് ഒരു വാർക്കാനുണ്ടാവുക, ഒരു ദിവസം ഞായറാഴ്ച പോലും അമ്മക്ക് ഒഴിവുണ്ടാവില്ല. ഇപ്പം പൊതുവേ നിർമ്മാണ തൊഴിലാളികൾക്ക് എല്ലാവർക്കും പണി കുറവ് തന്നെ.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പം മറ്റേ ഇങ്ങനെ വീട്ടിൽ പണിക്ക് പോകുന്നത്.
വീട്ടിൽ പോകുന്നു. അപ്പം അന്ന് നമ്മ പറയുമ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിനി എല്ലാവർക്കും അതേപോലെ ബുദ്ധിമുട്ടുണ്ടാവും. അതെ, സത്യം തന്നെയാണ്. ഇതേ കാര്യം നമ്മ
എല്ലാവർക്കും അതിന്റെതായ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. നമ്മ വിചാരിക്കും നമുക്കേ ഇല്ലൂന്ന്, എല്ലാവർക്കും ഉണ്ടാവും.
ഊട്ടിയിൽ വന്നാൽ രണ്ടുണ്ട് കാര്യമല്ല അമ്മ. കക്കരിക്കയും പറിക്ക, വയറും നിറയും, പച്ചക്കറിയും പറിക്ക. പൊക്കം കക്കിരിക്ക ലാസ്റ്റ് അവസാനം ആവുന്ന
ഇങ്ങനെ പിടിക്കുന്നതിന് നമ്മ പൊക്കം കക്കിരിക്കാന്ന് പറയും കേട്ടാ.
അവസാനം പൊക്കം വെള്ളരിക്ക മുമ്പെല്ലാം ഉണ്ടാവില്ല ഇങ്ങനെ വളഞ്ഞ പോലത്തെ വെള്ളരിക്കാനുള്ള പൊക്കം വെള്ളരിക്ക അറിയും. മുമ്പെല്ലാം അമ്മേൻ്റെ പേരും ചെറുതുണ്ടാകുമ്പം പണ്ട് കണ്ടത്തിലല്ലേ നട്ടിയാടല്. അന്നേരം നട്ടി വലിക്ക, അന്നേരം നട്ടിയിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് നമുക്കിത് പറിച്ചു തരും അമ്മ പൊക്ക.
വെള്ളരിക്ക അല്ലേ?
കൈ മൊത്തം ഇതാണ്.
നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ. ഏ ചേരെല്ലാം നിന്റെ വായനശാലയൊക്കെ പോകുന്നു അങ്ങോട്ടൊക്കെ.
അച്ഛാ
അത് നോക്കാം.
നല്ല റോഡ് മേലേക്കാ പോകുന്നു കേട്ടോ.
അതിനങ്ങോട്ട് പിടിച്ചാക്കിയിട്ട് തല
അമ്മ ഇവിടെ ഒരു മുടിയുണ്ടല്ലോ അമ്മ, അതാ മത്തം പിടിക്കുന്നുണ്ട്. എന്താ എടാ,
ചെറുതാണ് വലുതാന്ന്.
ഇത് അങ്ങോട്ടാക്കുമ്പോൾ പൂട്ടണേ ഇത്
ഇതാണ് എൻ്റെ വായനശാല കേട്ടാ, ലൈബ്രറി.
ചക്കേൻ്റെ ആ പുല്ല് അടിയിൽ നിന്ന് ചെത്തണം.
വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടത്തേക്കാണ് മത്തം പോകുന്ന. അമ്മ അങ്ങോട്ട് പോയിക്കോട്ടെ, ഞാൻ വരുമ്പോൾ പറിച്ചിട്ട് കൊണ്ടുതരാം.
പുല്ല് പുല്ല്
അങ്ങോട്ട് പോകുന്നു. പുല്ല് എന്നാ പുല്ല് മുറിക്ക്
അതന്നെ അതിൻ്റെ അടിയിൽ നിന്ന് മാറ്റി.
അച്ഛനെ കണ്ടോ?
അല്ലേ?
അത് അതിന് പിടിക്കുന്നുണ്ടാവും.
കക്കരിക്ക് ഇപ്പം പിടിച്ച് പിടിച്ച് ചെറുതായല്ലോ അമ്മ.
നല്ല പഴുക്ക.
ഇനി ഏടാ ഞാൻ പിടിക്കണ്ട്. കൈമ സ്ഥലം മൊത്തം ഇതാ കക്ഷത്തൊന്നുണ്ട്, കൈമൊന്നുണ്ട്.
ഇതാ ഇനിയുണ്ടോ ചെറിയ കക്കിരിക്ക. ആ ഒരു കുമ്പളത്തിന്റെ ഒരു കുമ്പളത്തിന്റെ മുടിയതാടെ ഏജി ആടെ ഒരു കുമ്പളത്തിന്റെ മുടിയുണ്ട്, എന്തോ പ്രാണി കുത്തി.
അച്ഛൻ പോയി കേട്ടാ. അച്ഛനെ കാണിച്ചിനമ്മ, അച്ഛൻ കണ്ടിട്ട് ആയിട്ട് പിടിച്ച ഒരു കുമ്പളാന്ന് അത് ഇതാ പ്രാണി കുത്തിപ്പോയിട്ടാ. പോവാ. അപ്പൊ നമ്മ തിരിച്ചിങ്ങോട്ട് വന്നു കേട്ടാ. അവിടെ അധികം നേരം നിന്നാല് അമ്മേന്റെ സങ്കടം കാണാൻ കഴിയില്ല, അതുകൊണ്ട് വേഗം വന്നു ഇങ്ങോട്ട്.
ഭയങ്കരമായിട്ട് സങ്കടം തന്നെ എനിക്കതെല്ലാം ഇരുന്ന് കൊണ്ടുപോകുന്നതായിട്ട്.
അപ്പൊ ഇന്ന് ഇത്രേ കിട്ടിയിട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം മുന്നേ നമ്മ എല്ലാം പറിച്ചിന്.
അല്ല, ഞാൻ അന്നേരമല്ല, ഞാൻ ഇന്നലെ കക്കിരിക്ക പറിച്ചിന്.
അതെയാ?
ഇന്നലെ കക്കിരിക്ക പറിക്കാൻ മുമ്പല്ലേ അത് കണ്ടത്.
ഓ,
കക്കിരിക്ക് വെണ്ടയ്ക്കെല്ലാം ഇന്നലെ പറിച്ചിന്.
അപ്പൊ നമ്മളെ കൊല പഴുത്തു കേട്ടാ. കഴിഞ്ഞ ദിവസം നമ്മ കൊത്തിയ 3 കൊലയും ഒരുപോലെ പഴുത്തിട്ടുണ്ട്.
ഇത് കുറച്ച് വലിയ കായ് തന്നെ അല്ലേ?
ആ, ഇതിനേക്കാളും വലുതാണ്ടായിന് ഇതിനിടക്ക് കൊത്തിയിട്ട് നമുക്ക് അത് തിന്ന് കഴിഞ്ഞു.
ആ, അത് നമ്മളാടെ നോക്കിയത്
വലുതാണ്ടായിനത്. ഒന്ന് തിന്നാ മതി, അതമ്മ വയറ് പൊട്ടും.
നല്ല മധുരമുണ്ട് കേട്ടോ.
ആ ഇതിനിടക്ക് പഴുത്തത് ഇതിൻ്റെ ഡബിളുണ്ട് അത്.
അത് വലിയ അതാ നമ്മ ആദ്യമായിട്ട് നട്ടിട്ട് ആദ്യമായിട്ട് കൊലക്കാൻ പറയാം കൊല അങ്ങാടത് വലിയ നേന്ത്രം കഴിഞ്ഞ മാതിരി അല്ലേ?
പിന്നെ കായ്. അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ലിജിക്ക് ഗ്യാസ് കിട്ടി.
കായ് നല്ല മധുരമുണ്ട്.
തിന്നാ. ഏത് ആദ്യം പഴുത്തമ്മ?
അതന്നെ അത് ഇത്
ഇതാ ഇതാ.
അതിന് ഞാൻ എടുത്തപ്പോൾ.
പഴം വേണ്ടുന്നവർ വേഗം വന്നോ, 2 ദിവസത്തിനുള്ളിൽ തീരും.
പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഒന്ന് കൊത്താൻ.
അവിടെ കൊത്താനുണ്ട്. വേഗം പഴുക്കൂട്ടാ ഇത് തന്നെ ഇപ്പോൾ.
വവ്വാല് വേഗം വന്നു.
ആ അതാ വവ്വാലുണ്ടാ.
നോക്ക് നോക്കണത് മേലോട്ട്.
ഇതാ കാണിച്ച.
ഇല്ല, അതിനെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞു. എവിടെ വന്നത്? അതാ.
എന്നാ പോന്ന്, പോയി പോയി, അതാ പോന്ന്. ഞാൻ സൂം ചെയ്തേ അത് അപ്പത്തേനും പോയിട്ടു.
എൻ്റെ അതിൻ്റെ കൂമ്പെല്ലാം ഞാൻ പൊട്ടിച്ച് കളഞ്ഞില്ലേ നോക്കിയെന്ന് വന്നിട്ട്.
അല്ലെങ്കിൽ ഇരുട്ടത്തെല്ലാം വവ്വാല് പുറത്തിറങ്ങൂലു.
അതെ,
ഇതിപ്പം 3:50 അതിനെത്ര സമയം, 4 മണിയും കൂടി ആയിട്ടാ.
അപ്പൊക്കെ അപ്പൊക്കെ വന്നു. വേഗം അതിൻ്റെ തേൻ കുടിക്കാനായിരിക്കും. മറ്റുള്ളവർ വരുമ്പോൾ തിന്ന് വെച്ചിട്ട് പോയി വെച്ചിട്ടായിരിക്കും. അല്ല, വവ്വാലിന് പകല് കണ്ണാണൂലാന്നും പറഞ്ഞേക്കാം. വെറുതെ ഉണ്ടല്ലോ അല്ലേ?
വെറുതെ പറയുന്നേ മൂങ്ങക്ക്.
ആ ആ, ഇത് നോക്കി വന്നില്ലേ ഇപ്പത്.
അപ്പോൾ അനിയേട്ടൻ ഇന്ന് മൊത്തം ഫാനെല്ലാം മാറ്റി വെക്കലാന്ന് പണിയുണ്ടായിനി.
ഓ, എൻ്റെ ഒച്ച സഹിക്കാൻ പറ്റാത്ത ഒച്ചയല്ലേ, അത് മാറ്റണ്ട തന്നെ. ആ.
പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മ എല്ലാം വൃത്തിയാക്കി എല്ലാം അയച്ച് വേറെ മറ്റേ അതിനെ കപ്പാസിറ്ററിലിട്ടിട്ട് മാറ്റിയിട്ട് എല്ലാം ആക്കി.
ഉം.
നമ്മ ചോറ് റെഡിയായിന്ന്. പിന്നെ കറങ്ങുന്നുമില്ല. പിന്നെ രാത്രിയാകുമ്പോൾ മെല്ലെ കറങ്ങാൻ തുടങ്ങിനി. ഒച്ച സഹിക്കാൻ പറ്റുന്നില്ല അതിൻ്റെ. ലാസ്റ്റ് അടുക്കളയിലൊരു ഫാൻ ഉണ്ടായിനി. അടുക്കളയിൽ പിന്നെ ഫാനിൻ്റെ
നിറ്റ മെഷീൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോലെ അതിൻ്റെ ഒച്ച.
അനിയാണ്ട് എന്നിട്ട് ഹാളിലാന്ന് പോയി കിടക്കല, അതിന് ഒച്ച പിടിച്ച് ഉറങ്ങാൻ പറ്റുന്നില്ല വെച്ചിട്ട്.
ഉം.
ഞാൻ പിന്നെ ഉറങ്ങിയാൽ പിന്നെ ഒന്നും അറിയില്ല.
എന്നാലെന്തോ അരോചകപ്പാ പിള്ളേരെല്ലാം എങ്ങനെ ഉറങ്ങുന്ന അതിന്റെ ഒച്ച അടിച്ച്.
എന്നിട്ട് ഇന്ന് രാവിലെ തന്നെ അനിയേട്ടൻ അടുക്കളയിലെ ഫാൻ അയച്ചിട്ട് റൂമിൽ കൊണ്ടിട്ട് ഇപ്പോൾ നല്ല വൃത്തി ഇതായി. അടുക്കളയിൽ പിന്നെ ഫാനിൻ്റെ ആവശ്യമില്ലല്ലോ, അത് ഇട്ടാൽ ഗ്യാസ് അടുപ്പെല്ലാം ഇങ്ങനെ പാളിയിട്ട് കത്തുകയും ചെയ്യില്ല.
ഉം.
അതുകൊണ്ട് അന്നേരം നമ്മളെ കുടികൂടെല്ലാം കുറേ ഫാൻ കിട്ടിയതാണ്. അത് എല്ലായിടത്തും ഓരോന്ന് ഓരോന്ന് ഫിറ്റ് ചെയ്ത് ഒന്നപ്പുറം നിങ്ങൾക്ക് തന്നിരുന്നല്ലേ ഫാൻ.
ഉം. ഉം.
അത് ഇത്രയും കാലം എത്തി, 6 കൊല്ലമായി.
ടീക്ക് കരുതി
ഓ ബാ, അമ്മേനെ പരത്തിയിട്ടാ വരുന്നു കേട്ടാ. വാ ബാടോ ടീക്കു ടീക്കു
കുഞ്ഞു ടീക്ക്, കുഞ്ഞു ടീക്കു,
പഴം വേണാ? ഏയ് പഴം വേണാ? അമ്മയുടെ പോന്ന ആടെ വരും.
കുഞ്ഞു ടീക്കു, ഏ കുഞ്ഞു ടീക്കു വാ.
നേരത്തെ നട്ടിയിലേക്കെല്ലാം വരും.
നാട്ടിലേക്ക് എപ്പം വരും. ടീക്കു ബാ.
എൻ്റെ അമ്മ ആദ്യം പ്രസവിക്കാനായിട്ടുണ്ട്, അതുകൊണ്ട് ഇതിനെ മൈൻഡാക്കുന്നില്ല ഇപ്പൊ.
തല്ലു കൊടുക്കുന്നു അടുത്തേക്ക്.
ഇതാ അമ്മിഞ്ഞു കുടിക്കാൻ പോവും.
അല്ല, അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തല്ലു കൊടുക്കുന്നു. അങ്ങനെ ഏറ്റവും പ്രസവിക്കാനാകുമ്പോൾ ഏറ്റവും തച്ച് വേറെ ആക്കും തോന്നുന്നു. അങ്ങനെ കുടിക്കുന്ന ഐറ്റം പോയിട്ട്.
കപ്പ പച്ച കപ്പേനെ കൊത്തി തന്നേ നമ്മ.
നല്ല രസമുണ്ട് ഇത് തിന്നാൻ വേണ്ടിയിട്ട്.
ഇപ്പം നല്ല രസമുണ്ട്. പിന്നെ കുറേ മണ്ണെല്ലാം ഉണങ്ങി ഇങ്ങനെ ആയാൽ രസമുണ്ടാവില്ല, എന്തോ പോലെ ഉണ്ടാവും.
അപ്പോൾ അമ്മ പണിയേറി വന്നിട്ട് വളപ്പിലെല്ലാം പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ട് അതെല്ലാം നിങ്ങളെ കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ്.
അതെ,
എല്ലാവർക്കും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയാട്ടാ. എല്ലാവരും കമൻസ് അറിയിക്കലുണ്ട്. നമ്മ മുന്നേ പിന്നെ ഇതെല്ലാം നട്ടി നടന്ന് ഇതെല്ലാം കാണിക്കുമ്പോൾ നട്ടിയല്ല താളും ചേമ്പെല്ലാം കപ്പയെല്ലാം നടുന്ന കാണിക്കുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ അടുത്തൊന്നും വെച്ചൊക്കെ ഇല്ല, ഇതേപോലെ എല്ലാം പന്നിയും.
നല്ലൊരു സ്ഥിതി ഇപ്പം നമുക്കുമായി. അല്ലെങ്കിൽ മുകളിലേക്ക് വരില്ലേ, ഇപ്പം താഴോട്ടും വരാൻ തുടങ്ങിയില്ലേ.
നമ്മളെ ഇവിടെ വീടിൻ്റെ അടുത്ത് എല്ലാവരും വന്നിട്ട് പറയുന്നേക്കാം ഇതേപോലെ എല്ലാം
എല്ലാവരും തുണിയെല്ലാം കിട്ടലുണ്ട്.
എല്ലാം കുത്തിക്കൊണ്ടുപോകുന്നു, ഒന്നും വെച്ചേക്കുന്നില്ല, പന്നിയും മുള്ളൻ പന്നിയും.
പറഞ്ഞേക്കാം നെല്ലെല്ലാം കുത്തിയിട്ട് വരുമ്പോൾ കുത്തിയിട്ട് എന്നെല്ലാം പച്ചക്കറിയാക്കിയാൽ പിന്നെ എല്ലാം അങ്ങനെ കണ്ടത്തെല്ലാം പച്ചക്കറി ആയാലെല്ലാം കുത്തി തേവും. ഒരു കൊല്ലം നമ്മൾ ചീര ഇട്ടിട്ടെല്ലാം കുത്തി തേവിയിട്ട് അങ്ങനെ ആക്കിയിട്ടേ ഉണ്ടാവില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.
ബൈ.